ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഒരുപാട് നാളായില്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ട്.
ഒരുപാട് ദിവസങ്ങളായി. കാരണം ഒരു മാസത്തിന്റെ അടുത്താവാനാ പോണത്. കാരണം വയ്യായ്മ വയ്യായ്മ പറഞ്ഞ കണക്ക് ആളെ കണ്ടാൽ തന്നെ അറിയാം ആകെ ക്ഷീണിച്ചു പോയി.
ഒരു പനി വന്നതാണ് കേട്ടോ. ക്ഷീണിച്ചത് കണ്ടോ? ആരെങ്കിലും പറഞ്ഞ് തടി കുറയ്ക്കാൻ, ഇപ്പൊ നന്നായി തടി കുറഞ്ഞു,
പിന്നെ ഇപ്പൊ ശരിക്കും തടി കുറഞ്ഞെന്ന് മാത്രമല്ല, ആള് തീരെ വയ്യാത്തൊരു ഇതിലേക്ക് പോയി. പെട്ടെന്ന് പനി വന്നു.
നന്നായിട്ട് തടി കുറഞ്ഞുണ്ട് കേട്ടോ. അപ്പോഴേ നമ്മുടെ വഴുതിനിങ്ങ അപ്പൊ അന്നേരം ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
പനിയാണ്
അപ്പൊ ഒരുപാട് വഴുതിനിങ്ങ ഇത് ഉണ്ടായിട്ടുണ്ട്.
വന്നു, കൊറേ വീണ് പോയി. അതുപോലെ അടുത്തത് കൊറേ വന്നു. ഒന്നും വഴുതിങ്ങ പോയിട്ട് ഒരു ഉപ്പേരിയും ആവശ്യമില്ലായിരുന്നു. കാരണം ഞാൻ ഭക്ഷണം കഴിക്കാൻ തീരെ പറ്റുണ്ടായിരുന്നില്ല. അപ്പൊ അത് കാരണം വഴുതിങ്ങ പറിക്കാനായാലും പച്ചക്കറി പറിക്കാനായാലും പച്ചക്കറിന്റെ ഭാഗം നോക്കിയിരുന്നില്ല, ഒക്കെ കാട് പൊത്തിയ പോലെയായി മൊത്തത്തിൽ കണ്ടില്ലേ.
അപ്പൊ അതെ, ഇനിയിപ്പോ ഓണമൂടൊക്കെ കഴിഞ്ഞല്ലോ, ഇനി നമ്മൾ കൃഷി മൂഡിലേക്ക് വരണം.
അതെ, ഓണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഇവിടെയൊക്കെ നീറ്റാക്കിയിട്ട് നമ്മൾ പുതിയ കൃഷിയായിട്ട് ഇനി വരണം. അപ്പൊ നന്നായിട്ട് മൂത്തത് വേണ്ട. എന്താ അറിയോ, ഒന്നാമത്തത് കയ്പുണ്ടാവും.
ആ, നന്നായി മൂത്തത്. അതെ,
അപ്പൊ നമുക്കതെന്ത് ചെയ്യാം, വിത്തിന് വെച്ച്.
അത് വിത്തിനായിട്ട് മാറ്റിയേക്കാം അല്ലേ. അപ്പൊ വിത്തുണ്ടാക്കാൻ പറ്റണേ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഇതേപോലത്തെ ഉള്ളത് മതി.
നല്ല വലിപ്പമുള്ള വഴുതിങ്ങയായി. മറ്റേത് ഇപ്പൊ ഈ വലിപ്പമുള്ളതൊന്നും നമ്മൾ പറിച്ചിരുന്നില്ല. കാരണം ഇത്രയും ആവാൻ കാത്തിരുന്നില്ല.
ഇത്ര ആവില്ല, അതിന് മുന്നേ നമ്മൾ പറിക്കും.
അതിന് മുന്നേ നമ്മൾ മൂത്തുന്ന് കൊണ്ട് പറിച്ചിരുന്നു.
അപ്പൊ ഇതേണ്ട, ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ മൂത്ത് നോക്കണോ?
ഏതാ നോട്ടെ,
ഇത് ഈ സാധനം ഇതൊക്കെ മൂത്തതാ.
ഇത് മൂത്തതാണോ? അത് ഈ മേലത്തെ മൂത്തിട്ടില്ല കേട്ടാ. ആ മേലത്തെ പറിച്ചോ, അതാ ഇതിന്റെ മേലുള്ളത്, അത് മൂത്തിട്ടില്ല. ഇതാ ഇവിടെ വരണത്, അവിടെ വരണ, ഇത് മൂത്തിട്ടില്ല.
ഇല്ല, ഇത് നല്ല വലിപ്പമുണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അത് മൂത്തിട്ടില്ല. അത് പറിച്ചോ. പിന്നെ അത് അപ്പുറത്തുണ്ട് വരണം. രണ്ട് മൂന്നെണ്ണം വിത്തിനെടുത്ത് വെച്ചായി.
പിന്നെ ആ ഒരു സൈഡില്
ഇവിടെ തന്നെ ചെറുതുണ്ട്. പിന്നെ മുളകൊക്കെ കണ്ടില്ലേ, പച്ചമുളക്, കാന്താരി മുളക്, മുളക് എല്ലാ സാധനം ഉണ്ടായിരുന്നു. എല്ലാം ഈ പറഞ്ഞ മാതിരി തന്നെ ശ്രദ്ധിക്കാൻ പറ്റാണ്ട് ഇപ്പൊ അവൾക്ക് പനിയായ ശേഷം തന്നെ എനിക്കും ഇതേപോലെ തന്നെ ശ്രദ്ധിക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, പുറത്ത് പണിക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം ഇവൾക്ക് തീരെ വയ്യാണ്ടായപ്പോ നമുക്ക് മൊത്തത്തിൽ കാര്യങ്ങൾ ക്ഷീണത്തിലായി. അതിൻ്റെ ഇടയിൽ ഓണം കാര്യങ്ങൾ വരുമായിരുന്നു. അപ്പൊ അതിനും പോകാൻ പറ്റിയില്ല, പണിക്ക് പോകാൻ പറ്റിയില്ല. വീട്ടിലെ കാര്യങ്ങൾ നോക്കലും അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഈ പച്ചക്കറി നോക്കലും ഇത് രണ്ടും കൂടി അങ്ങനെ നടക്കില്ല. വീട്ടിലെ പണികളെല്ലാം ചെയ്യണം.
പിന്നെ ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ, ഇത് കഴിഞ്ഞിട്ട് പുതിയതായിട്ട് തുടങ്ങണമെന്ന്.
അതെ, പുതിയത് തുടങ്ങണം.
അപ്പൊ ഇനി തുടങ്ങുമ്പോ അത് ഗംഭീരായിട്ട്
പക്ഷെ ഫുള്ളായിട്ട് മാറ്റി തന്നെ വേണം. ഇനി അല്ലാണ്ട് വേറെ ഇനി രക്ഷയില്ല. മുളക് കംപ്ലീറ്റ് അവിടെ പഴുത്ത് പഴുത്ത് പോയി. കാരണം കറി നേരമാർക്കും കറി വെക്കാറില്ല. കറിയൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓണായിട്ട് ഒരു 2-3 തരം കറി ഓണത്തിന് വെച്ചു എന്നല്ലാണ്ട് വേറെ ഇതിന്റെ ഇടയിൽ ദിവസങ്ങളിലായിട്ട് ഒന്നും കറിയും വെച്ചിട്ടില്ല, ഒന്നും വെച്ചില്ല. കാരണം ഒന്നും ആവശ്യമില്ല, ഭക്ഷണം കഴിക്കാൻ നേരമാർക്കും പറ്റില്ല. പിന്നെ അവൾക്ക് പനി വന്നതോട് കൂടിയിട്ട് ഞങ്ങളും അതേപോലെ തന്നെ, ഞാനും കുട്ടികളല്ലേ ഉള്ളൂ. അപ്പൊ അവര് ഞങ്ങൾ മൂന്നുപേരും അവർക്ക് അവള് എന്തിട്ടാ കഴിക്കണ വെച്ചാൽ കഞ്ഞിയും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഞങ്ങളും കഞ്ഞിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളും പോയി. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു.
അല്ലാണ്ട് വെച്ചുണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല.
അല്ല, അത് വെച്ചുണ്ടാക്കാൻ ബുദ്ധിമുട്ട് അതൊന്ന്. രണ്ടാമത്തെ കാര്യം വേണമെങ്കിൽ ഞങ്ങൾക്ക് ഈ രണ്ടു പേർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വെച്ചുണ്ടാക്കണേക്കാട്ടി നല്ലത് ശരിയല്ലല്ലോ.
ആ ബുദ്ധിമുട്ട്. അപ്പൊ
കാരണം ഈ രണ്ട് പ്രാവശ്യം ചോറ് വെക്കാനൊക്കെ എളുപ്പമാണോ? എളുപ്പമല്ല. കുക്കറിൽ തന്നെ ചോറ് വെച്ച് അങ്ങനെ എല്ലാവരും കഴിക്കുക. അങ്ങനെയായിരുന്നു ഇപ്പൊ ഇത്രയും ദിവസം, ഒരു മാസത്തിന്റെ അടുത്ത് ഇത്രയും കിട്ടിയില്ലേ
അപ്പൊ ഇത്ര എടുത്തുണ്ട് കേട്ടോ. ഇന്ന് രാത്രിക്കുള്ള ഉപ്പേരിയായി
ഉപ്പേരിയായി. കുറച്ച് ദിവസമായിട്ട് ഉപ്പേരി കഴിച്ചിട്ട് കുറേയായി. അപ്പൊ അത് കാരണം ഇന്നാണ് ആദ്യമായിട്ട് നല്ലൊരു ഉപ്പേരി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള സാധനം കൊണ്ട് ഉപ്പേരി കഴിക്കാൻ പോണത് കേട്ടോ.
കഴിക്കാൻ പോണത്.
അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു സന്തോഷമുണ്ട് എന്തായാലും ഉണ്ട് അല്ലേ.
അപ്പൊ 1 2 3 കേട്ടോ. 3 അവിടെ വിത്തിനിരിക്കട്ടെ.
ആ, ഇനി എന്താ പറിക്കണേ?
ചീനിമുളകല്ലേ?
ആ, കാന്താരി, ഹൈബ്രിഡ് കാന്താരിയാണ്. എന്തോരം മുളകുണ്ടായിരുന്നു ഇപ്രാവശ്യം. ശരിക്കും പറഞ്ഞാൽ നമുക്കതൊന്നും ശരിക്കും ഉപയോഗിക്കാൻ പറ്റില്ല. കണ്ടോ നോക്കിയേ, കണ്ടമാനം മുളകുണ്ടായി. അത് മെയിനായിട്ട് ചീനിമുളക് അത്രയധികം ഉണ്ടാവാറില്ലായിരുന്നില്ല അല്ലേ? പക്ഷെ ഇപ്രാവശ്യം നന്നായിട്ട് മുളക് ശരിക്കും പിടിച്ചു. മുളക് പിടിച്ചു, നമുക്കത് കഴിക്കാനും പറ്റിയില്ല. ഓരോന്ന് മൊത്തത്തിൽ അങ്ങോട്ട് പഴുത്തു പോയി എന്നുള്ളതാണ്. ഈ ചെടി കംപ്ലീറ്റ് മൊത്തം പഴുത്ത.
മഴയുള്ളത് കൊണ്ടാട്ടോ ചെറിയ വന്നിട്ടേ ഇത്ര കിട്ടണ.
ആ അതെ, എന്താ ഫുള്ള് പഴുത്ത അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. 5-6 ചെടിയുണ്ടായിരുന്നു. പിന്നെ വെണ്ടയ്ക്കൊക്കെ നോക്കാൻ പറ്റാണ്ട് ഇതാ ഇവിടെ നോക്കിയാ വെണ്ടയ്ക്കയുടെ വലിപ്പം നോക്ക്, വണ്ടം വെണ്ടയ്ക്കായി, ചോപ്പ് വെണ്ടയ്ക്കായിരുന്നു അത്. അതൊന്നും ശ്രദ്ധിച്ചില്ല. ആനക്കൊമ്പനായിരുന്നു ശരിക്കും, ആനക്കൊമ്പ് പോലെ ആയി എന്ന് പറയാം. പറിക്കാനും പറ്റിയില്ല, കറി വയ്ക്കാനും പറ്റിയില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിക്കണത്.
അത് കൃഷി എന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ വയ്യായ്മ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടത്തെ നോക്കുവോ ഇവിടെ നോക്കുവോ രണ്ടും നോക്കാൻ പറ്റാണ്ടേ.
എന്നാ അത് എണീക്കാൻ വയ്യ, ഭയങ്കര ക്ഷീണായി. ഇത് പിന്നെ എന്താ പറയാ, ഛർദിയും കാര്യങ്ങളും ചെറുതായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം ശരിക്കും അങ്ങോട്ട് കഴിക്കാൻ പറ്റും ശരിക്കും തന്നെ നൈസായിട്ട് കഞ്ഞി കൊടുക്കണ ചെറുതായി ചെറുതായിട്ട് തന്നെയാണ് കഴിക്കണത്. അപ്പൊ അതിപ്പോ നമ്മള് അത് കാര്യം അങ്ങനെയൊക്കെ ആയി നോക്കി വരുമ്പോ എന്താ പറയാ, ഇതിലേക്കൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ തന്നെ പറ്റുന്നില്ല.
സ്പൂണിൽ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കാറുണ്ട്.
അപ്പൊ ഇതേപോലെ ഓരോരുത്തരുടെ സ്ഥിതി ഇതേപോലെ തന്നെ ആയിരിക്കും. കാരണം എന്തെങ്കിലും വയ്യായ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഭാഗം ശ്രദ്ധിക്കാത്തൊരവസ്ഥയിലായിരിക്കും.
ഇത് പിന്നെ മഴയൊക്കെ പെയ്യണത് കൊണ്ടാട്ടോ അങ്ങനെ പൂവും കായൊക്കെ ഇട്ടുണ്ടായിരുന്നെ.
ശ്രദ്ധിക്കാണ്ടായപ്പോ ഇങ്ങനെ നിക്കണം. ഇങ്ങനെ ഇനിയിപ്പോ വെയിലാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പോയിന്റ് ആവും. എന്നാ പിന്നെ തീരുമാനം.
അതെ,
മഴയായ കാരണം ഈ ചെടികൾ ഇങ്ങനെ നിക്കണെന്ന് പറയാം.
തക്കാളി ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് നനയ്ക്കുന്നുണ്ടായിരുന്നു.
തക്കാളി നമ്മൾ അന്നാള് നട്ടിട്ട് പിന്നെ ആ ഭാഗം നോക്കിയില്ല.
നനയാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ചെറിയൊരു നന, പക്ഷെ എന്നാലും അത് ഗ്രോ ബാഗ് എങ്ങനെയൊക്കെ നിക്കണ്ടെന്ന് പറയാം.
ഗ്രോ ബാഗ് ആയതുകൊണ്ടേ പരീക്ഷ നന കൊടുത്താൽ മതിയല്ലോ. അപ്പൊ അത് ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഒന്നരാടം വന്നിട്ട് അങ്ങനെ ചെയ്യാം.
എന്താ
അപ്പൊ ഇത് ഈ ഒരു ഹൈറ്റ് വന്നു അല്ലേ?
ചെറിയൊരു നന കൊടുത്തിട്ട് കൂർക്ക പിന്നെ വെച്ചത് പിന്നെ അങ്ങനെ തന്നെ നന്നായി വൃത്തിയായി വന്നിട്ടുണ്ട് അല്ലേ. കൂർക്കയൊക്കെ വന്നിട്ടുണ്ട്.
കൂർക്ക
വഴുതിങ്ങ തൈ വെച്ചത് കണ്ട ഈ വലുപ്പായി. അല്ല, തക്കാളി തൈ, വഴുതിങ്ങ തക്കാളി. അപ്പൊ അങ്ങനെയായി നിക്കണം.
തക്കാളി നമ്മൾ 10 എണ്ണം മേടിച്ചില്ലേ, പക്ഷെ ഈ ഒരെണ്ണം അങ്ങോട്ട് അത്ര അങ്ങോട്ട് പോരാ.
ഒരെണ്ണം പോയില്ലേ. അത് പിന്നെ പൊതുവെ അങ്ങനെയാണല്ലോ, പത്രം വെച്ചാൽ രണ്ടെണ്ണം മൂന്നെണ്ണം എന്തായാലും പോക്കുറപ്പാ.
ഇനി ഇവിടെയൊക്കെ നീറ്റാക്കണം. നീറ്റാക്കിയിട്ട് വേണം.
പിന്നെ വഴിയൊക്കെ നോക്കിയാ കിടക്കണ കിടപ്പ് ഒരു രക്ഷയില്ല. കാരണം ഞാൻ ശ്രദ്ധിക്കാൻ പറ്റാണ്ടുണ്ടായ സംഭവമാണ്. അപ്പൊ ഇന്നിപ്പോ ചെറിയൊരു വീഡിയോസ്, കാരണം ഈ ചെറിയൊരു നമ്മളെ ഈ അപ്പൊ അതിന്റെ ഒരു ചെറുതായിട്ട്
നമ്മൾ കൊറേ ആയില്ലേ വന്നിട്ട്, അപ്പൊ ഇതൊന്ന് പൊട്ടിക്കും വേണം. അപ്പൊ ചെറിയൊരു വീഡിയോ ആയിട്ടങ്ങ് എടുക്കാന്ന് വിചാരിച്ചു.
എടുക്കാന്ന് വെച്ചു. വേറെ ഒന്നുമില്ല, നല്ല വീഡിയോയും കാര്യങ്ങളായിട്ട് നമ്മുടെ ഇവിടെ വൃത്തിയാക്കലും പിടിക്കലും നല്ല പുതിയ കൃഷി ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരും. എന്തായാലും ഈ ആഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വീഡിയോസ് ഒക്കെ വരും. അപ്പോഴേക്കൊന്നും കൂടി ഒന്ന് റെഡി ആയി വരാണ്ട്. ഇപ്പോഴും ശരിക്ക് എന്താ പറയാ, ഭക്ഷണം കഴിച്ച് ശരിക്കും നന്നായി തുടങ്ങിയിട്ടില്ല. അതുമാതിരി തന്നെ ആവത് ശരിക്കും ആയില്ല.
ആ, ഇപ്പോഴും കുഞ്ഞു കുട്ടികൾ കഴിക്കണ കുറച്ച് ഭക്ഷണം കഴിക്കുന്നു.
അതുമാതിരി ഇന്നും ഡോക്ടറിന്റെ അടുത്ത് പോയി വന്നായിരുന്നു. ക്ഷീണം കാരണം ഇങ്ങനെ ക്ഷീണം വിട്ടുമാറണേയില്ല. കുറെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും മറ്റേതൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ചെയ്തു. അതിലൊക്കെ ഭയങ്കര കുറവാണ് ശരീരത്തിന് കുറെ ബുദ്ധിമുട്ടുകൾ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഇനി ഒരാഴ്ചയും കൂടിക്ക് മരുന്ന് തന്നിട്ടുണ്ട് അല്ലേ ഇന്ന് പോയപ്പോ?
അപ്പൊ ഒരാഴ്ചക്ക് മരുന്ന് തന്നുണ്ട്. അപ്പൊ ഇനി അത് കഴിച്ചു ഇനി റെഡി ആയിട്ടങ്ങ് വരണം.
റെഡിയായി വരണം.
അപ്പോഴാണ് നമ്മള് ഓക്കെ ആണെങ്കിലാണല്ലോ നമുക്ക് ഇതെന്തേലൊക്കെ ചെയ്യാൻ തോന്നുള്ളൂ.
ഇതൊക്കെ ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ, അല്ലാതെ ഒന്നിനും കൂട്ടി കൂടില്ല. അപ്പൊ അതിനൊക്കെ ആയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്തോ.
അല്ലെങ്കിൽ കൂട്ടിയാ കൂടില്ല.
ഇനിയിപ്പോ കുറച്ച് നേരം കൂടിയിട്ട്.
അപ്പൊ ഇത് നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വലിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.